എൻ്റെ പേര് രവി വി സി, അറുപത്തൊന്ന് വയസ്സായി. സെറ്റിൽഡ് ഇൻദോറാണ്, പക്ഷേ ഇവിടെ ബേപ്പൂരാണ് വീട്. സിസ്റ്റോ പ്രോസ്റ്റക്ടമി ഞാൻ സർജറി ചെയ്തത് മാർച്ച് പതിനേഴിനായിരുന്നു സർജറി ചെയ്തത്. എല്ലാം നല്ല രീതിയിൽ പോയി. ഡോക്ടേഴ്സ്, അവിടുത്തെ സപ്പോർട്ടിങ് സ്റ്റാഫ് എല്ലാവരും നല്ല രീതിയിലായിരുന്നു. എല്ലാം ഓക്കെ ആയിരുന്നു.
ആ, നല്ല സർവീസ് ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ staff, nursing staff, administration, doctors, almost എല്ലാം സ്റ്റാഫും നല്ല സ്റ്റാഫായിരുന്നു. ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. ചോദിച്ചാൽ പെട്ടെന്ന് വരും, വിളിച്ചാൽ പെട്ടെന്ന് വരും. സോ അച്ഛനെ നല്ല കെയർ ചെയ്തു. പ്ലസ് നല്ല എന്താ വെച്ചാൽ ഓൺലൈനിൽ ഞങ്ങൾ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് കുറേ ഇൻഫർമേഷൻ ചോദിച്ചാൽ അവർ നല്ല രീതിയിൽ അവർ പറഞ്ഞു തരും.
സ്പെഷ്യൽ മെൻഷൻ ഡോക്ടർ അഭയാനന്ദ്. നല്ല ഡോക്ടറാണ്, വളരെ എക്സ്പേർട്ടാണ്. ഞങ്ങൾ അവിടുന്ന് വരുന്ന സമയത്ത് അപ്പോളോ ഹോസ്പിറ്റലിൽ ചോദിച്ചതാണ്. അപ്പോൾ അവിടുന്ന് റെഫർ ചെയ്ത് അങ്ങനെ ഇവിടെ എത്തിയതാണ്. കാരണം അവിടെ ആ ഭാഗത്തൊന്നും റോബോട്ടിക് സർജറി ഇല്ലായിരുന്നു. അങ്ങനെയാണ് അഭയാനന്ദ്, ഡോക്ടർ അഭയാനന്ദിൻ്റെ പേര് അറിഞ്ഞത്. നല്ല എക്സ്പേർട്ട് ഡോക്ടറാണ്. നിങ്ങൾക്കിവിടെ ലോക്കലി എല്ലാ സപ്പോർട്ട് ചെയ്യുന്നത് ഷനോജാണ്. ഷനോജിനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു. അപ്പോയിൻമെൻറ്റ് ചെയ്തതും ഫസ്റ്റ് ടൈം വന്നപ്പോൾ എല്ലാം ചെയ്തതും ഷനോജാണ്. ഒരു special mention to Shanoj also.
Mister Ravi ഏഹ്, എൻ്റെ അടുത്ത് വരുന്നത് ഏഹ്, ഒരു യൂറിനറി ബ്ലാഡറിൽ, അതായത് മൂത്രസഞ്ചിയിൽ ട്യൂമറുമായിട്ടായിരുന്നു. അവർ ഇൻഡോർ എന്ന സ്ഥലത്താണ് ഏഹ്, നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് മൂത്രത്തിൽ ബ്ലഡ് കണ്ടിട്ട് അങ്ങനെ അവിടെ ഇവാലുവേറ്റ് ചെയ്തിട്ട്, അവിടുത്തെ അപ്പോളോ ഹോസ്പിറ്റലിൽ ഇവാലുവേറ്റ് ചെയ്തിട്ട് അവർ സിസ്റ്റോസ്കോപ്പി ചെയ്ത് ബയോപ്സി എടുത്ത് ഇത് ക്യാൻസർ ആണെന്ന് കണ്ടുപിടിച്ചു. ക്യാൻസർ എന്ന് വെച്ചാൽ മൂത്രസഞ്ചിൻ്റെ മസിലിലേക്ക് പടർന്നിട്ടുള്ള ഒരു ക്യാൻസർ ആണെന്ന് കണ്ടുപിടിച്ചു. പക്ഷേ പെറ്റ് സ്കാനൊക്കെ എടുത്തപ്പോൾ ആ, മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും ഇത് പടർന്നിട്ടില്ല, മൂത്രസഞ്ചിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഏറ്റവും ഐഡിയൽ ട്രീറ്റ്മെൻറ്റ് മൂത്രസഞ്ചി എടുത്തു കളയുക, ഓപ്പറേഷൻ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഐഡിയൽ ട്രീറ്റ്മെൻറ്റ്. ഈ മൂത്രസഞ്ചി എടുത്തു കളയുന്നതിന് ഏഹ്, ഏഹ്, പല വിധത്തിൽ ചെയ്യാം. പണ്ടത്തെ പോലെ നമുക്ക് ഓപ്പൺ സർജറി ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കീ ഹോൾ ഓപ്പറേഷനായിട്ട് ചെയ്യാം. പിന്നെ ഏറ്റവും പുതു നൂതനമായ ടെക്നീക്കാണ് റോബോട്ടിക് സർജറി വഴി ചെയ്യുന്നത്, അതായത് it is called robotic cystoprostatectomy. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഈ റോബോട്ടിക് സർജറി കൊണ്ട് ചെയ്യാനുള്ള അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏഹ്, ഏഹ്, ഈ ഏഹ്, ഈ ഈ ഓപ്പറേഷൻ എന്ന് പറയുന്നത് വളരെ ഏഹ്, ഉം, ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് if you are doing in open surgery. That is, വളരെ ബ്ലീഡിങ് കൂടുതൽ വരാം, ചിലപ്പോൾ യൂറിൻ ലീക്ക് വരാം, ഫീക്കൽ ഫിസ്റ്റുല, അങ്ങനെ ഏഹ്, പല പല ഏഹ്, ഏഹ്, ഗുരുതരമായ കോംപ്ലിക്കേഷൻസ് വരാൻ പറ്റുന്ന ഒരു ഓപ്പറേഷനാണ് ഇത്. പക്ഷേ അതൊന്നും ഇല്ലാതെ നമുക്ക് വളരെ ഏഹ്, ഏഹ്, ഈ മൂത്രസഞ്ചി മാത്രം എടുത്തൊഴിവാക്കി ചുറ്റുള്ള ഓർഗൻസിനെയൊക്കെ നെർവ്സിനെ എല്ലാം പ്രിസർവ് ചെയ്തിട്ട് ബ്ലീഡിങ്ങോ മറ്റ് കോംപ്ലിക്കേഷനൊന്നും ഇല്ലാതെ വളരെ പ്രിസൈസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും റോബോട്ടിക് സർജറി വഴി. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ, റോബോട്ടിക് സർജറി ആകുമ്പോൾ നമുക്ക് ട്രെമർ, കൈയിൻ്റെ വിറ ഉണ്ടാവില്ല, നമുക്ക് സ്യൂച്ചർ എടുക്കാൻ വളരെ ഈസിയാണ്. ഡിഗ്രീസ് ഓഫ് മൂവ്മെൻറ്റ്, ഈ റിസ്റ്റിന് ഇത്ര മൂവ്മെൻ്റ് ഉള്ളൂ, പക്ഷേ റോബോട്ടിക് ആംസിനെ വളരെ പല പല വിധത്തിലും നമുക്ക് തിരിക്കാൻ പറ്റും. അപ്പോൾ എത്താത്ത സ്ഥലത്ത് എത്താനും സ്റ്റിച്ച് എടുക്കാനും ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാനൊക്കെ ഈ റോബോട്ടിക് സർജറി വളരെ ന- ഫലപ്രദമാണ്. അങ്ങനെ ഏഹ്, നമ്മൾ റോബോട്ടിക് സിസ്റ്റോപ്രോസ്റ്റക്ടമി ചെയ്തു. പിന്നീട് യൂറിൻ അത് മാത്രം ചെയ്താൽ പോരാ, യൂറിൻ വരാൻ വേണ്ടി നമ്മൾ മൂത്രക്കുഴലുകൾ ഒരു കുടലിൻ്റെ ഭാഗത്ത് കണക്ട് ചെയ്ത് ഇതിലെ പുറത്തേക്ക് വയറിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് വരുന്ന പോലെയാണ് ആക്കിയിരിക്കുന്നത്. That is called ileal conduit. അതും നമ്മൾ റോബോട്ടിക് വഴി തന്നെയാണ് ചെയ്തത്. That is totally intracorporeal ileal conduit. Open surgery, open ആയിട്ടേ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാ റോബോട്ടിക് സർജറി വഴിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നീട് ഇതെല്ലാം ചെയ്തിട്ട് പേഷ്യൻ്റ് വളരെ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്തു. അനാൽജസിക് റിക്വയർമെൻറ്റ്, അതായത് വേദന സംഹാരികളുടെ ആവശ്യകത വളരെ കുറവായിരുന്നു. രണ്ടോ മൂന്നോ ദിവസം തന്നെ കൊണ്ട് തന്നെ പേഷ്യൻ്റ് എഴുന്നേറ്റിരുന്ന് ഭക്ഷണം കഴിച്ചു, നടക്കാൻ പറ്റി. നൗ ഇപ്പം ത്രീ മന്ത്സിൻ്റെ റിവ്യൂവിന് വന്നതാണ്. He's very healthy, very happy, pain free ആണ്. നോർമൽ ലൈഫ് പോലെ തന്നെ ജീവിച്ച് തുടങ്ങിയിട്ടുണ്ട്.